ഹലോ, ഹായ്, നമസ്കാരം. ആദൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഇതാണ് ആദൂട്ടിയുടെ ബർത്ത്ഡേ കേട്ടോ. ആദൂട്ടിയുടെ ബർത്ത്ഡേക്ക് ഒരുക്കിയതാണ് ബേക്ക്. ഇതാണ് കേട്ടോ ബേക്കും കൊണ്ട് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് ഇതൊക്കെ പറഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. ആ, ഇതാണ് കേട്ടോ.
എടാ, Day to you, birthday to you, happy. Alex എടുത്തിട്ട്
കേക്ക് മാത്രം കൊടുത്താൽ മതി കേട്ടോ. ക്രീം മാത്രം മതി കേട്ടോ.
മോനെ കിടത്താനായിട്ടൊരു വകുപ്പില്ലേ ചേച്ചി?
അതെ, അവനെ അവിടെ കിടത്താം, ഉള്ളിൽ കിടത്താം.
നിലത്താ?
അല്ല, ബെഡുണ്ട്. മുറിച്ചു കൊടുക്ക്, പയറ് മുറിക്ക്. അങ്ങനെ എല്ലാവരും വന്ന് പോയി കേട്ടോ. അങ്ങനെ ആദൂട്ടിക്ക് ബർത്ത്ഡേയുടെ സദ്യ കൊടുക്കുവാണ്. താഹിറ അപ്പുറ അപ്പുറത്ത് അപ്പൂസിന് കൊടുക്കുന്നുണ്ട്, ഞാനിവിടെ ആദൂസിനും കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോ നമ്മൾ എടുത്തിട്ടുള്ളൂ, ഒരുപാട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കേക്ക് മുറിക്കുന്നതും ഫുഡ് കഴിക്കുന്നതുമായ കുറച്ച് വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഏറ്റവും അവസാനം ആദൂട്ടിക്ക് അങ്ങനെ സദ്യ കൊടുക്കുവാണ് കേട്ടോ. ആദൂട്ടിക്ക് കഴിക്കാൻ ഭയങ്കര മടിയാണ്. ആൾക്കാരെയൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ആദൂട്ടിക്ക് കഴിക്കാൻ ഭയങ്കര മടിയാണ്. എന്നാലും ഞാൻ പിടിച്ചു വെച്ചിട്ട് ആദൂട്ടിക്ക് കൊടുക്കുവാണ് കേട്ടോ. മാളൂട്ടി കേക്കും കൊണ്ട്, അപ്പൂസ് കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. അവന് ഫുഡ് വേണ്ട, കേക്ക് മതി. അപ്പോൾ അപ്പൂസ് അതിൻ്റെ ഒച്ചപ്പാടാണ്. അപ്പോൾ ഞങ്ങൾ പിടിച്ചു വെച്ച് എല്ലാ അവർക്കെല്ലാവർക്കും കൂടി ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്കും താഹിറയ്ക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ഒരുപാട് പേര് ഒരുപാട് പേര് ആദൂട്ടിനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഒത്തിരി thanks ഉണ്ട് എല്ലാവരോടും. ഇതുപോലെ തന്നെ നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ദിവസമായി കഴിഞ്ഞിട്ട് എനിക്കങ്ങനെ വീഡിയോ എടുക്കാൻ വോയിസ് കൊടുക്കാൻ പറ്റിയില്ല. കാരണം ഒരുപാട് പണിയുണ്ടായിരുന്നു വീട്ടിൽ, ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഒരുപാട് പണിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വോയിസ് കൊടുക്കാൻ പറ്റാത്തത്. രണ്ട് ദിവസമായിട്ട് നമ്മുടെ ലോങ് വീഡിയോ ഒന്നും ഇല്ലാതിരുന്നത് കേട്ടോ. പിന്നെ ഒത്തിരി സന്തോഷമായി കേട്ടോ. ഒത്തിരി സന്തോഷം എന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷമായി. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ബർത്ത്ഡേ വിശേഷം.
ഹലോ ആദിക്കുട്ടി, ആദിക്കുട്ടിക്ക് ഞാൻ ഹൃദയം നിറഞ്ഞ ആശംസകൾ. Happy birthday to you.
Hi Adutta, many many happy returns of the day. God bless you. ചക്കരും love യുടാ പൊന്നെ.
ഹായ് ആദുട്ട, ആദുട്ടന് കണ്ണന്റെയും കണ്ണന്റെ അമ്മയുടെയും വക ഒരായിരം ജന്മദിനാശംസകൾ. Happy birthday.
Hi ചക്കരെ, ആദുട്ടി, happy birthday.
നമ്മളെ ആദുക്കുട്ടിക്ക് ഒരായിരം ജന്മദിനാശംസകൾ ത്രീ സ്റ്റാർസ് ഇൻ വയനാടിൻ്റെ വക.
അമ്മക്ക് ഇതറിയില്ല അമ്മ. അമ്മ, എനിക്ക് കേക്കിന്റെ അറിയില്ല.
ഈ ചേച്ചിക്കുട്ടീൻ്റെയും ഇതാ ഈ കുഞ്ഞിപ്പെണ്ണിൻ്റെയും വക ഹാപ്പി ബർത്ത്ഡേ ആദുക്കുട്ടി.
ഹാപ്പി ബർത്ത്ഡേ.
ആ ഹാപ്പി ബർത്ത്ഡേ,
ഹാപ്പി ബർത്ത്ഡേ താത്താ.
Happy birthday. ഇനി ഒത്തിരി കാലം സന്തോഷമായിട്ട് നല്ല ഉഷാറായിട്ട് നല്ല മുത്തുമണിയായിട്ട് വരട്ടേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആദുക്കുട്ടന് ഒരായിരം ജന്മദിനാശംസകൾ.
ഹാപ്പി ബർത്ത്ഡേ ആദ്ക്കുട്ട. ചക്കര ഉമ്മ. ഹാപ്പി ബർത്ത്ഡേ ആദ്ക്കുട്ട ഉമ്മ.
ഹലോ ആത്തുമോനെ, ഹാപ്പി ബർത്ത്ഡേ ടു you. ആൻറ്റിയുടെയും കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. Love you.
Happy birthday Adarsh ചേട്ടാ from Mister YouTube channel. Happy birthday hello ചേട്ടാ.
ആദുക്കുട്ടാ, happy birthday to you. Mister Info ചാനലിൽ നിന്ന് കുട്ടന് happy birthday wishes.
Happy birthday Adarsh ചേട്ടാ from Mister YouTube channel. Happy birthday hello ചേട്ടാ.
ഹായ് ആദൂട്ടി, സുഖമല്ലേ? ഇന്ന് ആദുമോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുന്നു. എൻ്റെ ആദൂട്ടിക്ക് എത്രയും വേഗം സുഖമാകട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഹാപ്പി ബർത്ത്ഡേ ആദൂസേ, ഒരായിരം ജന്മദിന ആശംസകൾ നേരുന്നു. ഉമ്മ.
ഹായ് ചക്കരെ, ആദുട്ടി, ഹാപ്പി ബർത്ത്ഡേ.
ആദ്യ ചേട്ടായിക്ക് happy birthday to you.
ഞങ്ങളുടെ ആദ്യമായിട്ടാണ് ഹാപ്പി ബർത്ത്ഡേ.
Happy birthday Monu.
ചക്കര ഉമ്മ ഉമ്മ എടുത്തേ.
കേട്ടോ നമ്മുടെ ആദൂട്ടിക്ക് വേണ്ടിയിട്ട് ചേച്ചിയും ചേട്ടനും കൂടി ഒരുക്കിയ ഡെക്കറേഷനൊക്കെ ഇതാണ്. ഒരുപാട് വീഡിയോ ഒന്നും എനിക്കങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം നമുക്ക് ഒരുപാട് വലിയ ആഘോഷമൊന്നും അല്ലായിരുന്നു, എന്നാലും ചെറിയ രീതിയിലുള്ളൊരു ആഘോഷമൊക്കെ ആയിരുന്നു. പക്ഷേ ഒത്തിരി വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ അവരുടെ സമ്മതമില്ലാതെ അവരുടെ വീഡിയോ ഒക്കെ എടുത്തിടുന്നത് മോശമല്ലേ. പിന്നെ നമ്മുടെ ആദൂട്ടിക്ക് ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതല്ല ഞാൻ എല്ലാവരെയും കാണിക്ക കാണിക്കാം കേട്ടോ. നാളത്തെ വീഡിയോയിൽ നമുക്ക് ഗിഫ്റ്റെല്ലാം എല്ലാവരെയും കാണിക്കാം. ഞാൻ വിചാരിച്ചു ചെറിയ ഇച്ചിരി ഉള്ളൂ കേട്ടോ, ആദൂട്ടീൻ്റെ ബർത്ത്ഡേയുടെ കുറച്ചല്ലേ, അതെല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ. അപ്പോൾ ആദൂട്ടിക്ക് നമുക്ക് ഒരുപാട് പേര് വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് സന്തോഷം. ഇതൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ ചെറിയ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാരണം മറ്റുള്ളവരുടെ ഇഷ്ടമില്ലാതെ നമ്മളങ്ങനെ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. പക്ഷേ ആദൂട്ടിക്ക് ഒരുപാട് സന്തോഷമായി.
ആദ്യമൊക്കെ പറയുന്ന പറഞ്ഞാൽ കയ്യിലെണ്ണാവുന്ന ചുരുക്കം പേരേ ഉള്ളായിരുന്നു ആദൂട്ടീനോട് വിഷസ് പറയാൻ വേണ്ടി. പക്ഷെ ഒരുപാട് പേര് ഒരുപാട് പേര് വിളിച്ചു, ആദൂട്ടീനോട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു, ആദൂട്ടിക്ക് ഉമ്മ കൊടുത്തു. എനിക്ക് ഒരുപാട് മനസ്സ് നിറഞ്ഞു കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദൂട്ടീനെ ഒത്തിരി പേര് സ്നേഹിക്കാനുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് പേരുടെ പ്രാർത്ഥനയൊക്കെ ആകുമ്പോൾ ദൈവം പെട്ടെന്ന് കേൾക്കും കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പം എന്താ പറയണ്ടേന്ന് തന്നെ അറിയില്ല. ഒരുപാട് സന്തോഷിച്ച നിമിഷമായിരുന്നു. ഞങ്ങളുടെ കയ്യിലേക്ക് ദൈവം കൊണ്ടുപോയി തന്ന ഞങ്ങളുടെ നിധിയാണ് കേട്ടോ. ഞങ്ങൾ ദൈവത്തിന് തുല്യമായിട്ട് കാണുന്നതാണ് ഞങ്ങളുടെ കുഞ്ഞിനെ. വേറെ ഒന്നും കൊണ്ടുമല്ല, ദൈവമായിട്ട് നമ്മളെ ഏൽപ്പിച്ചതല്ലേ. ഒന്നും അറിയത്തില്ലല്ലോ, ഒന്നും അറിയത്തില്ല, ആരോടും ഒരു കുശുമ്പുമില്ല, ഒന്നുമില്ലാത്തൊരു. അപ്പം അത് ഇതിനൊക്കെ ഒരു ഭാഗ്യം വേണം കേട്ടോ. നല്ല സ്നേഹമാണ് ആ കുട്ടിക്ക്. അപ്പം ഇതിനൊക്കെ ഒരു ഭാഗ്യം തന്നെ വേണം. അങ്ങനെ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ആദൂട്ടീനെ ഇത്രയും സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ യൂട്യൂബ് തുടങ്ങിയോണ്ടല്ലേ, യൂട്യൂബ് തുടങ്ങിയോണ്ടാണ് ഇത്രയും പേര് നമ്മളെ ഇഷ്ടപ്പെടാനും നമ്മളെ അറിയാനും നമ്മുടെ കാര്യങ്ങളെല്ലാത്തിനും എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് സപ്പോർട്ട് ചെയ്ത് നമ്മളെ വിളിക്കുന്നുണ്ട്. നമ്മ ആദൂട്ടി എന്തെങ്കിലും കരച്ചിലാണെങ്കിൽ ചേച്ചി വിഷമിക്കല്ലേ, എല്ലാം ശരിയാകുമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്, ജീവിതത്തിൽ കിട്ടിയ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ അപ്പുറത്ത് കമ്പി മുറിക്കുന്നതിന് ഭയങ്കര സൗണ്ടാണ്. ആദൂട്ടിയുടെ ബർത്ത്ഡേ വിശേഷ വിശേഷം ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കുറച്ച് വീഡിയോ ഉള്ളൂ, നാളെ കാണാം. Tata, bye bye.